വിമാനത്തിലെ ബിസിനസ് ക്ലാസ് സൗകര്യങ്ങളുള്ള ഒരു K S R T C bus, ഓരോ സീറ്റിലും ടി വിയും ഹെഡ്സെറ്റും, ഭക്ഷണം വിളമ്പാൻ ഹോസ്റ്റസുമാർ. എറണാകുളം തിരുവനന്തപുരം യാത്ര വെറും നാല് മണിക്കൂറിൽ. എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നമെന്ന് ചിന്തിക്കാൻ വരട്ടെ. ഇത്തരത്തിലുള്ള ബിസിനസ് ക്ലാസ് ബസ്സുകൾ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് നമ്മുടെ K S R T C. പൊതുഗതാഗത രംഗത്തെ റീബ്രാൻഡ് ചെയ്യാനുള്ള K S R T C ശ്രമങ്ങളുടെ ഭാഗമായാണ് പുതിയ നീക്കം. ഭരണതലസ്ഥാനമായ തിരുവനന്തപുരത്ത് നിന്ന് വാണിജ്യ തലസ്ഥാനമായ എറണാകുളത്തേക്കുള്ള യാത്രാ സമയം കുറയ്ക്കാനും ഈ സർവീസ് ഉപകരിക്കും. കിടിലൻ എയർ സസ്പെൻഷനുള്ള ഇരുപത്തഞ്ച് ബസ്സുകളാണ് K S R T C ഇതിനായി വാങ്ങുന്നത്. ഇലക്ട്രോണിക്കലി അഡ്ജസ്റ്റ് ചെയ്യാവുന്നതും വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുന്നതുമായ ബിസിനസ് ക്ലാസ് സീറ്റുകളാണ് ബസ്സിലുണ്ടാവുക. ഓരോ സീറ്റിന് പിന്നിലും സ്മാർട്ട് ടി വിയും ഹെഡ്സെറ്റും ഉണ്ടാകും. യാത്രക്കാർക്ക് സ്വന്തം ഫോൺ കണക്ട് ചെയ്ത് വീഡിയോകൾ കാണാം. അല്ലെങ്കിൽ പ്രീലോഡ് ചെയ്ത ചില കണ്ടന്റുകളും ഇതിലുണ്ടാകും. വിമാനത്തിലേതുപോലെയുള്ള എയർ ഹോസ്റ്റസുകളാണ് മറ്റൊരു പ്രത്യേകത. യാത്രക്കാർക്ക് ഭക്ഷണം വിളമ്പാനുള്ള ചെറിയ പാൻട്രിയും ബസ്സിലുണ്ടാകും. എറണാകുളം തിരുവനന്തപുരം റൂട്ടിൽ നാല് മണിക്കൂർ കൊണ്ട് ഓടിയെത്താനാണ് ആലോചിക്കുന്നത്. അതായത് രാവിലെ ആറിന് തിരുവനന്തപുരത്ത് നിന്ന് എടുക്കുന്ന ബസ് പത്ത് മണിയാകുമ്പോൾ എറണാകുളത്തെത്തും. പിന്നീട് യാത്രാ സമയം മൂന്നര മണിക്കൂറാക്കി ചുരുക്കാനും തൃശ്ശൂരിലേക്ക് കൂടി സർവീസ് നീട്ടാനും K S R T C ആലോചിക്കുന്നുണ്ട്. പക്ഷേ സർവീസ് തുടങ്ങാൻ ദേശീയപാത അറുപത്തി ആറ് നവീകരണം പൂർത്തിയാകണമെന്ന് മാത്രം. ഈ വീഡിയോ കണ്ടപ്പോൾ ഇതൊക്കെ നടക്കുമോ എന്നല്ലേ എല്ലാവരുടെയും സംശയം. മാന്യമായ നിരക്കിൽ ടിക്കറ്റ് നൽകി കൃത്യസമയത്ത് സർവീസ് നടത്തിയാൽ ചിലപ്പോൾ നടന്നേക്കും. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?